Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് recap of the previous year. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വർഷം എനിക്കും ചെയ്യണം, അതായത് recap of twenty twenty four. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ട്വന്റി ട്വന്റി ഫോറിനേക്കാളും എനിക്ക് ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഇയർ ആയിരുന്നു ട്വന്റി ട്വന്റി ത്രീ. അപ്പൊ ഞാൻ ട്വന്റി ട്വന്റി ഫോറിന്റെ കഥ പറയുന്നതിന് മുമ്പ് എനിക്ക് ട്വന്റി ട്വന്റി ത്രീയുടെ കഥ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കണ്ടിന്യൂറ്റി ആയിട്ട് എനിക്ക് ട്വന്റി ട്വന്റി ഫോർ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇങ്ങനെയൊക്കെ വളച്ചു കെട്ടി പറഞ്ഞു തന്നത് എന്താ വെച്ചാല്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് recap of twenty twenty three in my life. എന്റെ ലൈഫിൽ ട്വന്റി ട്വന്റി ത്രീ എങ്ങനെ ഉണ്ടായിരുന്നു? അതിൽ ഒരുപാട് സങ്കടമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരു സിംഗിൾ വീഡിയോയിൽ ഇത് നിൽക്കും തോന്നുന്നില്ല. സോ ഇത് പാട്ട് പാട്ടായിട്ടായിരിക്കാം വരുന്നത്, അതായത് ഒരു സീരീസ് ആയിട്ടായിരിക്കാം വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടാവോന്നറിയില്ല. എന്തായാലും ഒരാളെ ലൈഫ് കേൾക്കാൻ ബാക്കിയുള്ളവർക്ക് ഇഷ്ടാവുമല്ലോ. പക്ഷെ നിങ്ങൾ കരുതുന്ന പോലെ ഞാൻ അങ്ങനെ വലിയ സ്റ്റോറി ടെല്ലർ ഒന്നും അല്ലാത്തതുകൊണ്ട് എൻ്റെ എൻ്റെ സംസാരവും എൻ്റെ ലൈഫും നിങ്ങൾ എത്രമാത്രം എൻഗേജ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് പാർട്ട് ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് എൻഗേജ് ആയി തോന്നുകയാണെങ്കിൽ മാത്രം ബാക്കിയുള്ളത് കണ്ടിന്യൂ ചെയ്താൽ മതി. ഓക്കെ, അപ്പോ ട്വന്റി ട്വന്റി ത്രീയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആസ് ഓൾവേസ് പ്രത്യേകിച്ച് ഒന്നുമില്ല, ലൈഫിൽ ഒരു മാറ്റവും ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ട്വന്റി ട്വന്റി ത്രീ എങ്കിലും എനിക്കൊന്ന് ആക്റ്റീവ് ആവണം, അല്ലെങ്കിൽ ഒന്ന് പ്രൊഡക്റ്റീവ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം, യൂട്യൂബൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് എൻ്റെ കണ്ടന്റ്സും എൻ്റെ ചാനലും ഒക്കെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ടൈമായിരുന്നു. അതായത് ലൈഫിൽ ലൈഫ് ഭയങ്കര ബോറിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുക. അതുവരെയുള്ള ലൈഫ് എന്ന് പറഞ്ഞാൽ ഡെയിലി സെയിം കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു, സെയിം റുട്ടീൻ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു, ഇന്ന് ചെയ്ത വർക്കുകളൊക്കെ തന്നെ നാളെയും ചെയ്യുന്നു. അപ്പൊ ഒരു ചേഞ്ചും വരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ദൈവമേ എന്റെ ലൈഫ് മാത്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു ചേഞ്ചും ഇല്ലല്ലോ എന്നൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു യൂട്യൂബിലൊന്ന് ആക്റ്റീവ് ആവുകയാണെങ്കിൽ എന്റെ ഈ ബോറടി ചിലപ്പോ ഒന്ന് മാറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക ആണ് ദൈവം ചിലപ്പോ എന്റെ എന്റെ പ്രാർത്ഥന കേട്ടത്. ദൈവം വിചാരിച്ചിട്ടുണ്ടാവും ഇങ്ങനെ സാഡായൊക്കെ പോയാൽ മതിയോ, ഒരു ടേണിംഗ് പോയിന്റ് ഒക്കെ വേണ്ടേ. പിന്നെ അങ്ങോട്ട് എനിക്ക് ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. അപ്പൊ ആ മൊമെന്റ്സ് എന്തൊക്കെയാണ് എന്റെ ട്വന്റി ട്വന്റി ത്രീയിൽ നടന്നതെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ജനുവരി സ്റ്റാർട്ട് ചെയ്തു. ജനുവരി സ്റ്റാർട്ട് ചെയ്തു പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ന്യൂ ഇയർ. ന്യൂ ഇയർ എനിക്ക് എല്ലാ വർഷത്തെയും ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് എന്റെ എല്ലാ വർഷത്തെയും ന്യൂ ഇയർ സെയിം പാറ്റേൺ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര എക്സോസ്റ്റഡ് ആയിട്ടാണ് എനിക്ക് ന്യൂ ഇയറിന്റെ ആ ഡേ ജനുവരി ഫസ്റ്റ് തന്നെ ഫീൽ ചെയ്യാറുള്ളത്. അങ്ങനെ ജനുവരി ഫസ്റ്റ് രാവിലെ എഴുന്നേക്കുന്നു. രാവിലെ എഴുന്നേക്കുമ്പോഴാണ് ആഹാ ഇന്ന് ന്യൂ ഇയർ ആണല്ലേ എന്നുള്ള ഒരു ഫീലൊക്കെ വരുന്നത്. അപ്പോ ആ ഫീല് വരാൻ തന്നെ കാരണം നമ്മുടെ വാട്സപ്പ് നോക്കുമ്പോഴാട്ടോ. കാരണം അതിൽ ഒരുപാട് ഫോർവേഡ് മെസ്സേജസ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ തിരിച്ചും ഫോർവേഡ് മെസ്സേജസ് അയക്കുന്നു, ഇങ്ങോട്ട് വിഷ് ചെയ്യുന്നവർക്ക് തിരിച്ചും വിഷ് ചെയ്യുന്നു. അതിൽ കുറെ വിഷസ് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ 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 മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജനുവരി മന്ത് കഴിഞ്ഞു. അതിൽ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും നടന്നിട്ടൊന്നുമില്ല. ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്തു, അതും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് then March മാസം എത്തി. മാർച്ച് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, എക്സാംസിന്റെ മന്താണ്. അങ്ങനെ എൻ്റെ വീട്ടിലും അതെ, അമ്മയ്ക്ക് പ്രാണവേദന മകൾക്ക് വീണവായന എന്ന് പറഞ്ഞ പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഭയങ്കര എക്സാമിന്റെ ടെൻഷനിലും മോള് ഭയങ്കര കൂളായിട്ട് അതൊക്കെ അതിന്റെ വഴിക്ക് പോയിക്കോളും എന്നുള്ള മട്ടില് അവളങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ എനിക്ക് മാർച്ച് മന്ത് ആണെങ്കിലും എക്സാം ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും എനിക്ക് ഭയങ്കര കൂളായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു മന്താണ് മാർച്ച്. ഒരു ഫെബ്രുവരി മിഡ് അല്ലെങ്കിൽ മാർച്ച് മന്ത് സ്റ്റാർട്ടിങ്ങിലൊക്കെ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും. ഇനി അധികം ദിവസമല്ലല്ലോ വെക്കേഷൻ ആവാൻ, ഇത് എങ്ങനെങ്കിലും അങ്ങോട്ടൊന്ന് നീക്കിക്കൊണ്ട് ഈ ഒരു വൺ മന്ത് കൂടെ കഴിഞ്ഞാൽ ആ സന്തോഷമായി. ടു മന്ത് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. മാർച്ച് മന്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതിന് രണ്ട് റീസൺ ഉണ്ട്. ഒന്നാമത് എക്സാംസിന്റെ ടെൻഷൻ പിന്നെ വേണ്ട, അല്ലെങ്കിൽ സ്റ്റഡീസിന്റെ ടെൻഷൻ പിന്നെ വേണ്ട രണ്ട് മാസത്തേക്ക്. അതിനോടൊപ്പം തന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. സോ എനിക്ക് കോയമ്പത്തൂർക്ക് പോകാനുള്ള ടിക്കറ്റ് കൺഫേം ആണ്. ഈ രണ്ട് റീസൺ കൊണ്ടാണ് ഞാൻ ഈ മാർച്ച് മന്തിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത്. അങ്ങനെ എക്സാംസ് കഴിഞ്ഞു, സ്വസ്ഥായി. എങ്ങനെ പോയാലും മോളുടെ സ്കൂള് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ കൊണ്ടെത്തിക്കും. ലാസ്റ്റ് എക്സാം മാർച്ച് തേർട്ടി ഫസ്റ്റിനെയാണ് അവർ വെക്കാറുള്ളത്. അങ്ങനെ ഇതും മാർച്ച് തേർട്ടി ഫസ്റ്റിന് എക്സാം കഴിഞ്ഞു. ആൻഡ് നെക്സ്റ്റ് ഡേ ഞങ്ങള് കോയമ്പത്തൂർക്ക് പോയി. പിന്നെ പറയാനുണ്ടോ, പിന്നെ എന്റെ മനസ്സിങ്ങനെ പറന്ന് നടക്കുകയായിരിക്കും. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയാട്ടോ. ഉം അപ്പൊ ഈ ഇതിന് തൊട്ട് മുമ്പായിരുന്നു ഞങ്ങളെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കാർ വിറ്റത്. അപ്പൊ കാർ വിറ്റതിന്റെ ടെൻഷനും അതിന്റെ സങ്കടങ്ങളും ഒന്നുമില്ല. ഞങ്ങൾ പോയതും വന്നതൊക്കെ ട്രെയിനിലായിരുന്നു. But we are okay. ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് പോകുന്നതും ആണെങ്കിലും വരുന്നതാണെങ്കിലും ഞങ്ങൾ മൂന്ന് പേരാണെങ്കിലും ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കാറില്ലാത്തതിന്റെ സങ്കടമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാരണം എനിക്ക് കോയമ്പത്തൂര് എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാ. ഞാൻ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള പ്ലേസ് ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ കോയമ്പത്തൂരായിരിക്കും. കോയമ്പത്തൂര് എന്ന് പറയുമ്പോഴത്തേക്ക് എന്റെ ഫീലിങ്സ് എന്താന്നുള്ളത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാന്ന് എനിക്കറിയത്തില്ല. അത്രയും അങ്ങനെ ഭയങ്കര ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലത്തിലൊന്നാണ് സ്ഥലങ്ങളിലൊന്നാണ് കോയമ്പത്തൂര്. അങ്ങനെ ഞാൻ അവിടെ എത്തി. എനിക്ക് നമ്മൾക്ക് ഇങ്ങനെ പറയല്ലോ, ഇങ്ങനെ ചുട്ടുപൊള്ളിയിരിക്കുന്ന സമയത്ത് ഒരു തണുത്ത കാറ്റ് വീശിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും ഫീലിങ്സ്, അതേ ഫീലാണ് എനിക്ക് കോയമ്പത്തൂർ എത്തുമ്പോൾ ഉണ്ടാവാറുള്ളത്. അവിടുത്തെ അറ്റ്മോസ്ഫിയർ ആയാലും അവിടുത്തെ ക്ലൈമറ്റ് ആണെങ്കിലും പിന്നെ ഞങ്ങളുടെ ഫ്ലാറ്റ് ആണെങ്കിലും ആ ഫ്ലാറ്റിലെ ഓരോ റൂംസ് ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും ഞങ്ങളുടെ റൂം ആണെങ്കിലും എല്ലാം എല്ലാം എൻ്റെ ഫേവറേറ്റ്സ് ആണ്. അപ്പൊ എനിക്ക് അവിടേക്ക് പോകുക എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു ജീവശ്വാസം കിട്ടുന്ന ഒരു ഫീലാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല.
എന്റെ ഫീലിങ്സ് എന്താന്നുള്ളത് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂരെത്തി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയം കേട്ടോ. അവിടെ എത്തി അവിടെ എത്തുക എത്തുമ്പോ തന്നെ എനിക്ക് ഒരു പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടും. പിന്നെ ഓരോന്ന് ട്രൈ ചെയ്യാൻ തോന്നും. ഇപ്പൊ ഫുഡാണെങ്കിലും പിന്നെ യൂട്യൂബ് ആണെങ്കിലും ഒക്കെ ഞാൻ അവിടെ എത്തുമ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കാം ഇരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. നമ്മൾ ഒറ്റയ്ക്കൊരു ഫ്ലാറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നത് അങ്ങനെ മടി പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്തിരിക്കുക. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റ്. ഞാൻ അവിടെ എത്തുമ്പോൾ ഭയങ്കര ആക്റ്റീവ് ആവും. യൂട്യൂബിന്റെ കാര്യമാണെങ്കിലും പുതിയ പുതിയ വീഡിയോസ് എടുക്കാനാണെങ്കിലും പുതിയ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യാനാണെങ്കിലും അങ്ങനെ മടി പിടിച്ചിരിക്കുക, മടി പിടിച്ച് കിടക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കുന്നു, ഉച്ചയ്ക്കത്തെ ഫുഡ് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്നു. ആൻഡ് ഈവൻ എല്ലാ ദിവസവും ഞാൻ സ്നാക്സ് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഭയങ്കര റെസിപ്പീസ് ട്രൈ ചെയ്തിട്ടും അത് ഇത് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ആക്റ്റീവാണ്. മെന്റലി ഞാൻ ഭയങ്കര ആക്റ്റീവാണ്, അതുപോലെ തന്നെ ഫിസിക്കലി ആക്റ്റീവാണ്. അങ്ങനെ ഹാപ്പി ആയിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് then ഞങ്ങള് March sorry April April month ആണല്ലോ അത്, മാർച്ച് തേർട്ടി ഫസ്റ്റ് കഴിഞ്ഞിട്ട് ഏപ്രിൽ സ്റ്റാർട്ടിംഗ് ആണ് ഞങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്തത്. ആൻഡ് ഏപ്രിലാണ് വിഷു വരുന്നത്. അപ്പൊ ഞങ്ങൾ എന്തായാലും തിരിച്ചിങ്ങോട്ട് വരണം, എല്ലാവരുടെയും കൂടെ ഹാപ്പി ആയിട്ടിരിക്കാനും എൻജോയ് ചെയ്യാനാണല്ലോ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുക. അങ്ങനെ ഞങ്ങള് വിഷുവിടെ തലേ ദിവസം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പക്ഷേ ആ ആ ഇയറിലെ വിഷു എന്ന് പറഞ്ഞാല് എൻ്റെ ലൈഫിലെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള, എനിക്കൊട്ടും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സ്പെഷ്യൽ ഒക്കേഷൻ ആയിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കടന്നു പോയിട്ടുള്ളതിൽ ഏറ്റവും സാഡ് ആയിട്ടുള്ള, ഞാൻ അത്രയും കരഞ്ഞിട്ടുള്ള ഒരു സമയം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ അങ്ങനെ വിഷു കഴിഞ്ഞു. ഈ ഇത്രയും വർഷത്തെ ഒരു സ്പെഷ്യൽ ഒക്കേഷനും ഞാൻ അങ്ങനെ ഓർമ്മിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടും ഈ വിഷു ഓർക്കാൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ വിഷു ഓർക്കുന്ന പോലെ ഞാൻ ഒരു ഒരു ഡേറ്റും ഞാൻ ചിലപ്പോ ഓർ ഓർക്കണമെന്നില്ല. ഞങ്ങളുടെ ഇപ്പൊ മാരേജ് ഡേറ്റ് ആണെങ്കിലും അവളുടെ ബർത്ത്ഡേ ആണെങ്കിലും ഒക്കെ ചിലപ്പോ എനിക്ക് ഇത്രത്തോളം ഓർക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഈ ഡേ അല്ലെങ്കിൽ ഈ ഈ സ്പെഷ്യൽ ഒക്കേഷൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു ദിവസമാണ്. അങ്ങനെ വിഷു കഴിഞ്ഞു. പക്ഷെ വിഷു ഒക്കെ ഞങ്ങൾ നന്നായിട്ട് ആഘോഷിച്ചു കേട്ടോ. വിഷു കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, വെക്കേഷൻ ആണല്ലോ, കുറച്ച് ദിവസം അവിടെയും പോയി നിൽക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പൊ എപ്പോഴാണെങ്കിലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ഒരു ബാഗ് ഫുള്ള് സാധനങ്ങൾ എടുക്കാറുണ്ട്. എപ്പോഴും ഞാൻ വിചാരിക്കും നേരത്തെ പ്ലാൻ ചെയ്തിട്ട് അത് എടുക്കുന്നു, മോളുടെ എല്ലാ സാധനങ്ങളും എടുക്കുന്നു, അവൾക്ക് വേണ്ട വീട്ടിലിടാനുള്ളത്, പുറത്തേക്ക് ഇടാനുള്ളത്, അങ്ങനെ മൂന്ന് മൂന്ന് നാല് ടൈപ്സ് ഓഫ് ഡ്രസ്സസ് എടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡ്രസ്സസ് എനിക്ക് പുറത്തേക്ക് ഇടാനുള്ളത്, വീട്ടിലിടാനുള്ളത്, അങ്ങനെ പറഞ്ഞിട്ട് എല്ലാ തരത്തിലുള്ള ഡ്രസ്സസ് എടുക്കുന്നു. പിന്നെ അതിക്ക് വേണ്ടിയിട്ടുള്ള ആക്സസറീസ് ഒക്കെ എടുക്കുന്നു. അങ്ങനെ എല്ലാം നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ഒന്നും മിസ്സാവരുതെന്ന് വിചാരിച്ചിട്ട് ഒക്കെ ഇങ്ങനെ എല്ലായിടത്തും പെറുക്കി പെറുക്കി എടുത്തിട്ട് ബാഗിൽ സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാ ഒരുവിധം എല്ലാ സാധനങ്ങളും എടുത്തു എന്ന് പറയുമ്പോഴും എനിക്കെന്തോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ ടൈം പോലും എന്നെ എന്തോ ഹോണ്ട് ചെയ്യുന്ന പോലെ എനിക്കൊരു ഫീൽ ഉണ്ട്. അതായത് ഞാൻ എന്തോ മറന്നിട്ടുണ്ട്, ഞാൻ എന്തോ മിസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാറ് കയറി കാറ് കയറി ഇവിടുന്ന് പോകുമ്പോഴും ഇതേ മനസ്സോടെയാണ് ഞാൻ പോകുന്നത്. കാറിലിരിക്കുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കായിരുന്നു, എന്താ ഞാൻ മറന്നത്, എന്തോ ഞാൻ എന്തോ എന്തോ സാധനം ഞാൻ മറന്നിട്ടുണ്ട്, എന്തായിരിക്കും അത്, അങ്ങനെ ചോദിക്കുക. അതിങ്ങനെ സംതിങ് that haunting me. അങ്ങനെ മോളോട് പറയുന്നുണ്ട്, അമ്മ എന്തോ എടുക്കാൻ മറന്നിട്ടുണ്ട്, അയ്യേട്ടനോട് പറയുന്നുണ്ട് എന്തോ എടുക്കാൻ മറന്നിട്ടുണ്ട്. എന്നിട്ട് ഏകദേശം ഒരു പകുതി വഴി വരെ, മഞ്ചേരി വരെ ഞാൻ ഇതിങ്ങനെ ആലോചിക്കുക, എന്താ ഞാൻ മറന്നിട്ടുള്ളേ, എന്താ ഞാൻ എടുക്കാത്തുള്ളേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് ഈ പോകുന്നത്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് എനിക്ക് കിട്ടി, യെസ് I am trapped. എനിക്ക് ഉറപ്പായി ഞാൻ ട്രാപ്പായി. ഇത് മറന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ ഞാൻ ഭയങ്കര സങ്കടത്തോടെ നിൽക്കാം, ഇനിയിപ്പോ എന്താ ചെയ്യാ, അത് പകുതി വഴിയിലും കൂടുതലായി, ഇനി തിരിച്ച് വീട്ടിൽ വന്നെടുക്കാൻ എന്തായാലും ഒരു നിവർത്തിയില്ല. അപ്പൊ എന്താ ചെയ്യാ, അഗേട്ടനോട് ചോദിച്ചു എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ അഗേട്ടൻ പറഞ്ഞു, സാരില്ല, ടെൻഷൻ അടിക്കണ്ട, ഞാന് ഈ കൂടുതൽ ദിവസമൊന്നും അവിടെ നിൽക്കണ്ട, ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ വരും, അപ്പൊ വരുമ്പോ വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരണ്ട് എന്ന് പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞു വെച്ചാലും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അയ്യോ ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും. ആ അങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചുകൊണ്ടാ ഞാൻ വീട്ടിലേക്ക് എത്തുന്ന പോലും ഭയങ്കര ടെൻഷനായിട്ടാ. എന്തായാലും നമുക്കിത് ഒരു പാട്ടാക്കിയിട്ട് നിർത്താം, കാരണം ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല ടൈം ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബോറിംഗ് ആയോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇത്തിരി ഫാസ്റ്റ് ആയിട്ടാണോ സ്റ്റോറി പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എന്റെ സ്റ്റോറി ടെല്ലിങ്ങിൽ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് വേണം നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഞാൻ അടുത്ത പാട്ടിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തിട്ട് ഞാൻ പറയണ്ട്. ആഹാ അപ്പൊ ഇപ്പൊ പറഞ്ഞു വന്നത് എന്താ ഞാൻ മറന്നതെന്നുള്ളത് എനിക്ക് കിട്ടി. അപ്പൊ എനിക്ക് ഉറപ്പായി ഞാൻ ട്രാപ്പായി, ഇനി അങ്ങോട്ട് എനിക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. അതായത് അയ്യേട്ടൻ പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ വരും എന്ന് പറഞ്ഞെങ്കിൽ പോലും എനിക്ക് രണ്ട് ദിവസം പോയിട്ട് വൺ ഡേ പോലും അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണെങ്കിൽ ഏപ്രിൽ സിക്സ്റ്റീൻത്ത് ആണ്. ഏപ്രിൽ ഫിഫ്റ്റീൻത്തിനായിരുന്നു വിഷു ഉണ്ടായിരുന്നത്. അങ്ങനെ ഏപ്രിൽ സിക്സ്റ്റീൻത്തിനെയാണ് ഞാൻ പോകുന്നത്. അപ്പൊ രണ്ട് ദിവസത്തിൽ വരും എന്ന് പറഞ്ഞപ്പോഴും ചെറിയൊരു പ്രതീക്ഷ എനിക്കുണ്ട്, പക്ഷെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനും ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ പാട്ടിൽ അവസാനിപ്പിക്കുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് പാട്ട് കാണാം. ബൈ.